ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. പ്രിയമുള്ളവരെ, അള്ളാഹു നമ്മെ കബൂലാക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ പല പ്രയാസങ്ങൾ പറഞ്ഞ് പ്രശ്നങ്ങൾ പറഞ്ഞ് ദ്വാരക്കാൻ ഏൽപ്പിച്ചവരുണ്ട്. കമൻറ്റ് ബോക്സുകളിലൊക്കെ ഒട്ടനവധി പ്രയാസങ്ങൾ പറഞ്ഞിട്ട് റബ്ബെ ദ്വാരക്കാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. നീ എല്ലാവരെയും സലാമത്താക്കണേ അള്ളാഹ്, എല്ലാ കാര്യങ്ങളും നീ ഏറ്റെടുക്കണേ റഹ്മാനെ. ഇൻഷാ അള്ളാഹ് ഇന്ന് ഞാൻ അത്ഭുതകരമായ ഒരു സ്വലാത്ത് നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. നമുക്കൊക്കെ അറിയുന്ന ഒരു സ്വലാത്ത് തന്നെയാണ്, പക്ഷേ അതിൻ്റെ ചില നേട്ടങ്ങൾ, അതിൻ്റെ ചില ഫതിലുകൾ, ശ്രേഷ്ഠതകൾ കൂടെ പറഞ്ഞിട്ട് നമുക്കൊന്ന് കുറച്ച് സ്വലാത്ത് ചൊല്ലിട്ടും ദ്വാരന്നാലോ. നമ്മളെപ്പോഴും ഇങ്ങനെ മസാലകളൊക്കെ പറയും, അല്ലെങ്കിൽ മറ്റു വിഷയങ്ങളൊക്കെ പറയുമ്പോൾ നമുക്ക് ദ്വാരക്കാനുള്ളൊരു സമയം കണ്ടെത്താം ഇൻഷാ അല്ലാഹ്. ഇന്ന് ദ്വാരം ചെയ്യാം ഇൻഷാ അല്ലാഹ്. സ്വലാത്തിൻ്റെ പ്രാധാന്യമൊന്നും എൻ്റെ ഈ ശബ്ദം ശ്രവിക്കുന്ന നിങ്ങൾക്ക് പറഞ്ഞു മനസ്സിലാക്കി തരേണ്ട ആവശ്യമില്ല. കാരണം അതൊക്കെ നമ്മൾ എപ്പോഴും കേൾക്കുന്നതും നമ്മൾ അനുഭവിച്ചറിഞ്ഞവരൊക്കെയാണ്. സ്വലാത്തിന് വലിയ മഹത്വമുണ്ട്. നമ്മുടെ കാര്യങ്ങളൊക്കെ പരിഹരിച്ചു കിട്ടാൻ വലിയ പവറുള്ളതാണ് സ്വലാത്ത്. എത്രയോ സ്വലാത്തുകൾ മഹത്തുക്കളായ മുൻഗാമികൾ നമ്മെ പഠിപ്പിച്ചു തരുന്നുണ്ടറിയോ. ഓരോ സ്വലാത്തുകളും പ്രത്യേക പവറുള്ള, പ്രത്യേക സ്ഥാനം വഹിക്കുന്ന, പ്രത്യേക പ്രതിഫലം ലഭിക്കുന്ന, പ്രത്യേക കൂലിയുള്ള പല സ്വലാത്തുകളും മഹത്തുക്കളായ മുൻഗാമികൾ നമ്മെ പഠിപ്പിച്ചു തരുന്നുണ്ട്. അക്കൂട്ടത്തിൽപ്പെട്ട മഹത്തായ ഒരു സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തിഹ. സ്വലാത്തുൽ ഫാത്തിഹിന്റെ മഹത്വം എത്ര പറഞ്ഞാലും തീരാത്തത്ര വിശാലമായിട്ട് മഹത്തുക്കൾ വിവരിച്ചിട്ടുണ്ട്. എത്ര പറഞ്ഞാലും തീരാത്ത വിശാലത. കാരണം എന്താ, സ്വലാത്തുൽ ഫാത്തിഹിന്റെ ആ ഒരു പറയുന്ന ഓരോ വിഷയങ്ങളും സ്വലാത്തുൽ ഫാത്തിഹ ക്രോഡീകരിച്ചിരിക്കുന്ന വിഷയങ്ങളൊക്കെ അങ്ങനെയാണ്. ഏഹ് റബ്ബിനോട് നമ്മളെല്ലാം സമർപ്പിച്ച് മുത്തുനബി തങ്ങൾക്ക് വേണ്ടിയുള്ള സ്വലാത്ത് ചൊല്ലുകയാണ്, എല്ലാം ഏറ്റു പറഞ്ഞിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ സ്വലാത്തിന് വലിയ മഹത്വമാണ്. ഒന്ന് രണ്ട് ഫദ്ലുകൾ മാത്രം പറഞ്ഞുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഞാൻ എന്ത് ചെയ്യും, നമുക്ക് കുറച്ച് സ്വലാത്ത് ചൊല്ലാം. എന്താണ് സ്വലാത്തുകൾ? അസ്സലാത്തു ബിഹാ തഅദിലു അശ്റ ആലാഫി സ്വലാത്തിൻ. പതിനായിരം സ്വലാത്തുകളുടെ സ്ഥാനത്ത് നിൽക്കും. ഒരു വട്ടം ഈ സ്വലാത്തൊന്ന് ചൊല്ലിക്കഴിഞ്ഞാൽ പതിനായിരം പ്രാവശ്യം ചൊല്ലിയ കൂലി. ഒരൊറ്റ പ്രാവശ്യം ചെല്ലുന്നതിന് ഒറ്റ തവണ ചൊല്ലിയാൽ മതി. എന്ത് പതിനാ അപ്പോൾ പതിനായിരം സ്വലാത്ത് ചൊല്ലാൻ നിങ്ങൾ തസ്ബീഹ് മറിച്ചുകൊണ്ട് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലൈഹി, നമുക്കറിയുന്ന സ്വലാത്തുകൾ ഇങ്ങനെ അതിനൊന്നും കൂലിയില്ലെന്നല്ല കേട്ടോ. അപ്പം അങ്ങനെ പതിനായിരം സ്വലാത്ത് നമ്മൾ ചൊല്ലുന്ന സമയത്തിന് പകരമായിട്ട് എന്ത് ചെയ്താൽ മതി, ഇത് ഒരൊറ്റ തവണ ചൊല്ലിയാൽ മതി, ഒരൊറ്റ തവണ ചൊല്ലിയാൽ മതി. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദ് അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് അന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തികൽ മുസ്തഖീം വസല്ലി അല്ലാഹുമ്മ അലൈഹി വഅലാ ആലിഹി വഅസ്ഹാബിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അദീം. ഒരു വട്ടം ഈ സ്വലാത്തൊന്ന് ചൊല്ലിക്കഴിഞ്ഞാൽ പതിനായിരം പ്രാവശ്യം ചൊല്ലിയ കൂലി. ഒരൊറ്റ പ്രാവശ്യം ചെല്ലുന്നതിന് ഒറ്റ തവണ ചൊല്ലിയാൽ മതി. അള്ളാഹു ഒരുപാട് തവണ ചൊല്ലാനുള്ള ഭാഗ്യം തരുമാറാകട്ടെ. ഇനിയോ വമൻ സ്വല്ലാ ബിഹാ, ആരെങ്കിലും ഈ സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ അമിന അദാബന്നാരി, അദാബുന്നാർ, നരകത്തിന്റെ ശിക്ഷ അള്ളാഹു അവന് അങ്ങോട്ട് മാറ്റിക്കൊടുക്കും, അതിൽ നിന്ന് രക്ഷപ്പെട്ടു എന്ന്.
അള്ളാഹു പതിവാക്കാൻ ഭാഗ്യം തരട്ടെ, നരകത്തിൽ പോകാതിരിക്കുമാറാട്ടെ. നമുക്കൊക്കെ ആഗ്രഹം അതാണ്, നരകത്തിൽ പോകാൻ പാടില്ല. അപ്പം എന്ത് ചെയ്യണം? ഇതാരെങ്കിലും പതിവാക്കി കഴിഞ്ഞാൽ ഈ സ്വലാത്ത് ജീവിതത്തിൽ ഇത്ര എണ്ണമെന്നൊന്നുമില്ല, അവിടെ പറഞ്ഞിട്ടില്ല, എത്രയാണോ നിങ്ങൾക്കൊണ്ട് പറ്റുന്നതിന് ഒരെണ്ണേ ചെല്ലാൻ പറ്റുന്നുള്ളൂ. അത് ദിവസവും ചെല്ലുന്നുണ്ട്. നിസ്കാരശേഷം ഏതെങ്കിലും ഒരു നിസ്കാരം, ഇപ്പോൾ മഗ്‌രിബെങ്കിൽ മഗ്‌രിബ്, സുബഹി എങ്കിൽ സുബഹി, ളുഹറെങ്കിൽ ളുഹർ, ഏത് നിസ്കാരമാണോ ആ നിസ്കാരത്തിന് ശേഷം സലാമൊക്കെ വീട്ടി നമ്മൾ ചൊല്ലേണ്ട ദിക്റുകളൊക്കെ ചൊല്ലിയതിന് ശേഷം ഈ സ്വലാത്ത് ചൊല്ലിയിട്ട് നമ്മൾ ദ്വാരന്ന് കഴിഞ്ഞാൽ റബ്ബ് നമ്മുടെ കാര്യം ഏറ്റെടുക്കും. നമുക്ക് നരകത്തിന്റെ ശിക്ഷയിൽ നിന്നും അള്ളാഹു മോചനം നൽകും, അവനെ സംരക്ഷിക്കുമെന്നും പഠിപ്പിക്കുകയാണ്. അതുപോലെ ഒമൻ സ്വല്ലാ ബിഹാ ഫിൽ യൗമി മിഅത്ത മറ, ഇനി ഒരാൾക്ക് കൂടുതൽ ചെല്ലാൻ പറ്റി ഒരു നൂറ് തവണ ഈ സ്വലാത്ത് അങ്ങോട്ട് ചൊല്ലി. അവൻ ദിവസത്തിൽ നൂറ് തവണ അവന് സമയം കിട്ടി, അവൻ സമയം കണ്ടെത്തിയിട്ട്, നമ്മൾ സമയം കിട്ടുമ്പോൾ ചെയ്യുന്നതും സമയം കണ്ടെത്തി ചെയ്യുന്നതിനും രണ്ടും പ്രതിഫലം രണ്ടാണ് കേട്ടോ, അത് മനസ്സിലാക്കണം. നമ്മളൊരു ഇബാദത്ത്, ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ രണ്ടറക്കാലത്ത് സുന്നത്ത് നിസ്കാരം, രണ്ടറക്കാലത്ത് സുന്നത്ത് നിസ്കാരം നമുക്ക് വലിയ തിരക്കുള്ള സമയത്ത് നമ്മൾ ഈ രണ്ടറക്കാലത്ത് സുന്നത്ത് നിസ്കാരത്തിന് വേണ്ടി സമയം മാറ്റി വെക്കുന്നുണ്ടോ? എന്നാൽ ആ നിസ്കരിക്കുന്ന നിസ്കാരത്തിനായിരിക്കും നമുക്കൊരു പണിയുമില്ലാതിരിക്കുമ്പോൾ നമ്മൾ നിസ്കരിക്കുന്ന നിസ്കാരത്തെക്കാൾ പ്രതിഫലം ഉണ്ടാകും. മനസ്സിലായോ ഞാൻ പറഞ്ഞത്? മനസ്സിലായോ? അതായത് നമുക്കൊരു പണിയൊന്നും, പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, വെറുതെ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മൾ നിസ്കരിച്ച ആ രണ്ടറക്കാലത്ത് നിസ്കരിച്ചേക്കാം എന്ന് കരുതി നമ്മൾ രണ്ടറക്കാലത്ത് നിസ്കരിച്ചു, അതിന് കൂലിയുണ്ട്, കൂലിയില്ല എന്നല്ല, അതിന് കൂലിയുണ്ട്. ആ കൂലിയേക്കാൾ എത്രയോ പതിന്മടങ്ങ് കൂലിയാണ് നല്ല തിരക്കിൽ നിൽക്കുക. നല്ല തിരക്ക്, ഒരൊറ്റ സമയം ഒഴിവില്ല. അങ്ങനെ നിൽക്കുമ്പോൾ ഒരാഗ്രഹം മനസ്സിൽ, റബ്ബേ, റബ്ബിന് വേണ്ടി രണ്ടറക്കാലത്ത് നിസ്കരിക്കാൻ. അങ്ങനെ അവൻ സമയം ആ തിരക്കിനിടയിൽ സമയം കണ്ടെത്തിയിട്ട് എന്ത് ചെയ്തു? നിസ്കരിച്ചു രണ്ടറക്കാലത്ത്. എന്നാൽ ഈ നിസ്കാരത്തിനായിരിക്കും നേരത്തെ വെറുതെ നിന്നപ്പോൾ നിസ്കരിച്ച നിസ്കാരത്തെക്കാൾ പവറുള്ളത്. അപ്പോൾ സമയം കണ്ടെത്തിയിട്ട് ചെയ്യുന്ന ഇബാദത്തുകൾക്ക് വലിയ കൂലിയുണ്ട്. അപ്പോൾ നമ്മൾ സമയം കണ്ടെത്തിയിട്ട് ഒരു നൂറ് തവണ ഈ സ്വലാത്ത് ചൊല്ലാൻ വേണ്ടി അങ്ങ് മാറ്റിവെച്ചു. എന്നിട്ടോ ആ സമയത്ത് നമ്മൾ നൂറ് തവണ എന്ത് ചെയ്തു? സ്വലാത്ത് ചൊല്ലി. എന്നാൽ അവൻ അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ അത്ഭുതങ്ങളുടെ വാതിലുകൾ മുഴുവൻ തുറന്നു കൊടുക്കുന്നതാണെന്ന് മഹാന്മാർ പഠിപ്പിക്കുക. എന്ത് അത്ഭുതങ്ങളുടെ വാതിൽ? അവൻ എന്തൊക്കെയാണോ ആഗ്രഹങ്ങളുള്ളത്, അവൻ ആവശ്യമുള്ളത്, അതിൻ്റെ വാതിലുകളൊക്കെ അള്ളാഹു തുറന്നു കൊടുക്കും. ഒന്നും പൂട്ടപ്പെടൂല അവൻ്റെ മുമ്പിൽ, ഒരു വാതിലുകളും അവൻ്റെ മുമ്പിൽ അടയ്ക്കപ്പെടൂല, എല്ലാം അള്ളാഹു തുറന്നു കൊടുക്കും. ഇനിയോ ഒമൻ സ്വല്ലാ ബിഹാ അൽഫ മറത്തിൻ, ഇനി ഒരാൾക്ക് കുറച്ചുകൂടെ സമയം കിട്ടി, കുറച്ചുകൂടെ സമയം കിട്ടി, അങ്ങനെ അവൻ ആയിരം തവണ ചൊല്ലി. എപ്പോഴാണ് ചൊല്ലിയത്? ലൈലത്തൽ ഖമീസി അവൽ ജുമുഅത്തി അവൽ ഇസ്നൈനി, ഒന്നിരിക്കൽ വ്യാഴാഴ്ചയുടെ രാത്രി, വ്യാഴാഴ്ചയുടെ രാത്രി അല്ലെങ്കിൽ വെള്ളിയാഴ്ച രാവ്. മനസ്സിലായോ? ഒന്നിൽ വ്യാഴാഴ്ചയുടെ, അതായത് ബുധനാഴ്ച അസ്തമിച്ചിട്ടുള്ള രാത്രി അവൻ എന്ത് ചെയ്തു? ആയിരം തവണ ചൊല്ലി. ഇനി അന്ന് പറ്റിയില്ല, എന്നാൽ വെള്ളിയാഴ്ച രാവ് ചൊല്ലി. എന്നാൽ അല്ലെങ്കിലോ അവൽ ഇസ്നൈനി, തിങ്കളാഴ്ചയുടെ രാവിലെ ചൊല്ലി. ഞായറാഴ്ച അസ്തമിച്ചിട്ടുള്ള രാത്രിയിൽ എന്ത് ചെയ്തു? അവൻ ആയിരം തവണ ഇത് അവൻ എന്ത് നിയ്യത്ത് ചെയ്തു, റബ്ബേ ഞാൻ ഇന്ന് ആയിരം തവണ ചൊല്ലും. അങ്ങനെ നിയ്യത്ത് ചെയ്തിട്ട് എന്ത് ചെയ്തു? വെള്ളിയാഴ്ച രാവോ അല്ലെങ്കിൽ വ്യാഴാഴ്ച രാവോ അല്ലെങ്കിൽ തിങ്കളാഴ്ച രാവോ അവൻ മെനക്കെട്ടിരുന്നു എന്ത് ചെയ്തു? ആയിരം തവണ ചൊല്ലിയാൽ അവന് കിട്ടുന്ന നേട്ടം, ഈ സ്വലാത്ത് നമ്മൾ ആരെപ്പറ്റിയാണ് ചൊല്ലുന്നത്? നബിതങ്ങളെയാണല്ലോ ചൊല്ലുന്നത്, മുത്തുനബിതങ്ങളെയാണല്ലോ ഈ പറയുന്നത്, അവിടത്തേക്ക് അനുഗ്രഹം ചെയ്യണമെന്നാണല്ലോ ഈ പറയുന്നത്. ആ മഹാന്മാർ പഠിപ്പിക്കുകയാണ്, ആരെങ്കിലും ഇങ്ങനെ വെള്ളിയാഴ്ച രാവോ വ്യാഴാഴ്ച രാവോ തിങ്കളാഴ്ച രാവോ ആയിരം തവണ ഈ സ്വലാത്ത് ചൊല്ലിയാൽ ഈ ബിൻ നബിയി, ആ മുത്തായ നബിതങ്ങളോടൊപ്പം നാളെ അവനെ ഒരുമിച്ച് കൂട്ടപ്പെടുമെന്ന് മഹത്തുക്കൾ പഠിപ്പിക്കുന്നു. നോക്കിങ്ങൾ, നമ്മൾ ഈ ചൊല്ലുന്ന നേതാവിനോടൊപ്പം തന്നെ നാളെ മഹ്ശറിൽ ഒരുമിച്ച് കൂടാനുള്ള അവസരം കിട്ടും. അള്ളാഹു ഭാഗ്യം നൽകട്ടെ, അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. അത്ര ഫضലുണ്ട്. ഇത് ഞാൻ കുറഞ്ഞു മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇനിയും ഇതുപോലെ ഒരുപാട് എണ്ണിയാൽ തീരാത്ത ശ്രേഷ്ഠതകൾ മഹത്തുക്കൾ പഠിപ്പിച്ചു തന്നതാണ്. അവരുടെ ജീവിതത്തിൽ അവർ പതിവാക്കി കാണിച്ചു തന്നതാണ്. നമുക്കും ജീവിതത്തിൽ പതിവാക്കാൻ അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. ഏതാണ് സ്വലാത്തുൽ ഫാത്തിഹ? ഒന്ന് ചൊല്ലിയാലോ നമുക്ക് ഇൻഷാ അല്ലാഹ്. اللهم صل وسلم وبارك على سيدنا محمد الفاتح لما أغلق والخاتم لما سبق الناصر الحق بالحق والهادي إلى صراطك المستقيم وصل اللهم عليه وعلى آله وأصحابه حق قدره ومقداره العظيم. അല്ലാഹുവേ, മുത്തായ നബി തങ്ങളുടെ മേൽ സർവ്വ സ്വലാത്തുകളും സലാമുകളും ബറകാത്തുകളും നീ ചൊരിയണേ അല്ലാ. ഞങ്ങൾക്കെല്ലാം ലഭിച്ചത് മുത്തുനബിയിൽ നിന്നാണ്. മുത്തുനബി തങ്ങളിലൂടെയാണ് ഞങ്ങളെ തന്നെ ഈ ലോകം തന്നെ പടയ്ക്കാൻ കാരണമായത്. ഉലകിന് മുന്നേ ഉദിക്കൊണ്ട നൂറ് ഉടയോനുദി തീർത്ത നൂറേ മുഹമ്മദ്. ഉലകിന് മുന്നേ ഉദിക്കൊണ്ട നൂറ് ഉടയോനുദി തീർത്ത നൂറേ മുഹമ്മദ്. ആലമെന്ന് ആറു നാളിലാദിയോൻ പടയ്ത്ത്, ആലമെന്ന് ആറു നാളിലാദിയോൻ പടയ്ത്ത്, ഖബ്ലൻ വുജൂദാണ് നൂറേ മുഹമ്മദ്, ഖബ്ലൻ വുജൂദാണ് നൂറേ മുഹമ്മദ്. നൂറ് നൂറ് നൂറേ മുഹമ്മദ്, നൂറ് നൂറ് നൂറേ മുഹമ്മദ്. ഉലകിന് മുന്നേ ഉദിക്കൊണ്ട നൂറ് ഉടയോനുദി തീർത്ത നൂറേ മുഹമ്മദ്. മുത്തുനബി തങ്ങളുടെ നൂറിനെയാണ്, പ്രകാശത്തെയാണ് സർവ്വതും പടയ്ക്കുന്നതിന് മുമ്പ് അള്ളാഹു പടച്ചത്. ആ നൂറിൽ നിന്നാണ് അള്ളാഹു സർവ്വതിനെയും സൃഷ്ടിച്ചത്. അള്ളാഹുവിൻ്റെ മുത്തുനബി തങ്ങളുടെ നൂറിൽ നിന്നാണ് അള്ളാഹുവിൻ്റെ സർവ്വ സൃഷ്ടിജാലങ്ങളെയും അള്ളാഹു പടച്ചത്. അപ്പോൾ നമ്മളെയൊക്കെ പടയ്ക്കാൻ കാരണക്കാരായ ആ നേതാവായ മുത്തുനബി തങ്ങളുടെ മേൽ നീ സ്വലാത്തു സലാമുകൾ വർഷിപ്പിക്കണേ അള്ളാഹ്. അടയ്ക്കപ്പെട്ടത് മുഴുവൻ അവിടുത്തേക്ക് നീ തുറന്നു കൊടുക്കണം റഹ്മാനെ. ഞങ്ങൾക്ക് വേണ്ടി സർവ്വതും തുറന്നു തന്നതാണ് അവിടുന്ന്. അവിടുന്നാണ് ഞങ്ങൾക്ക് അടയ്ക്കപ്പെട്ട സകല വാതിലുകളെയും തുറന്നു തന്നത്. അതുപോലെ തന്നെ ഞങ്ങൾക്ക് മുൻകഴിഞ്ഞു പോയ സകല വിപത്തുകൾക്കും അന്ത്യം കുറിച്ചുകൊണ്ട്, സകല ഇടങ്ങേറുകളെയും അന്ത്യം കുറിച്ചുകൊണ്ട് വന്നവരാണ്. സകല പ്രവാചകന്മാർക്കും ഖാത്തിമായി വന്നവരാണ്, അവസാന വാക്കായി വന്നവരാണ് മുത്തുനബി തങ്ങൾ. അതുപോലെ തന്നെ സത്യത്തിനെ സത്യം കൊണ്ട് സഹായിച്ചവരാണ്, ഹക്കായ ദീനിനെ നേർവഴിയിൽ സഹായിച്ചവരാണ് മുത്തുനബി തങ്ങൾ. കുതന്ത്രം പ്രയോഗിച്ച് വിജയിച്ചവരല്ല, കുതന്ത്രങ്ങൾ കാണിച്ചിട്ട് എങ്ങനെങ്കിലും തട്ടിമുട്ടി വിജയിച്ചു പോയാളല്ല, മറിച്ച് ഹക്ക് കാണിച്ചു വന്ന് ജീവിതം കാണിച്ചു വന്ന് വിജയിച്ചവരാണ് മുത്തുനബി തങ്ങൾ. അതുപോലെ തന്നെ സിറാത്തുൽ മുസ്തഖീമിലേക്ക് ഞങ്ങൾക്ക് മാർഗദർശനം കാണിച്ചു തന്നവരാണ് നബി തങ്ങൾ. അത്രയും പവർഫുള്ളായ നേതാവിന് നീ സ്വലാത്തു സലാമുകൾ വർഷിപ്പിച്ചു കൊടുക്കണേ അല്ലാ. അവിടത്തേക്ക് മാത്രം പോരാ, അവിടുത്തെ കുടുംബത്തിനും അതുപോലെ അവിടുത്തെ സ്വഹാബത്തിനും എന്ത് ചെയ്യണം? നിന്റെ അടുക്കലുള്ള ഏറ്റവും ഉന്നതമായ അളവ് കൊണ്ട്, നിന്റെ അടുക്കലുള്ള ഏറ്റവും ഉന്നതമായ ഖദർ കൊണ്ട് റബ്ബേ നീ അവിടത്തേക്കൊക്കെ സ്വലാത്തു സലാമുകൾ വർഷിപ്പിച്ചു കൊടുക്കണേ. ഇതാണ് നമ്മൾ ചോദിക്കുന്നത്. നബിതങ്ങൾക്ക് അത്രയും പവറായിട്ട് നീ കൊടുക്കണേ എന്ന് പറയുമ്പോൾ അതിലൊരംശമെങ്കിലും റബ്ബ് നമുക്ക് നൽകാതിരിക്കില്ല. ഈ ഒരു പ്രതീക്ഷയിലാണ് നമ്മൾ ഇതൊക്കെ ചൊല്ലുന്നത്. ഇൻഷാ അല്ലാഹ് നമുക്ക് കുറച്ച് സ്വലാത്തുകൾ ഒന്നൊന്നിച്ച് ചൊല്ലിയിട്ട് നമുക്ക് ദ്വാരക്കാം ഇൻഷാ അല്ലാഹ്. اللهم صل وسلم وبارك على سيدنا محمد الفاتح لما أغلق والخاتم لما سبق الناصر الحق بالحق والهادي إلى صراطك المستقيم وصل اللهم عليه وعلى آله وأصحابه حق قدره ومقداره العظيم. اللهم صل وسلم وبارك على سيدنا محمد الفاتح لما أغلق والخاتم لما سبق الناصر الحق بالحق والهادي إلى صراطك المستقيم وصل اللهم عليه وعلى آله وأصحابه حق قدره ومقداره العظيم. اللهم صل وسلم وبارك على سيدنا محمد الفاتح لما أغلق والخاتم لما سبق الناصر الحق بالحق والهادي إلى صراطك المستقيم وصل اللهم عليه وعلى آله وأصحابه حق قدره ومقداره العظيم. اللهم صل وسلم وبارك على سيدنا محمد الفاتح لما أغلق والخاتم لما سبق الناصر الحق بالحق والهادي إلى صراطك المستقيم وصل اللهم عليه وعلى آله وأصحابه حق قدره ومقداره العظيم. اللهم صل وسلم وبارك على سيدنا محمد الفاتح لما أغلق والخاتم لما سبق الناصر الحق بالحق والهادي إلى صراطك المستقيم وصل اللهم عليه وعلى آله وأصحابه حق قدره ومقداره العظيم. اللهم صل وسلم وبارك على سيدنا محمد الفاتح لما أغلق والخاتم لما سبق الناصر الحق بالحق والهادي إلى صراطك المستقيم وصل اللهم عليه وعلى آله وأصحابه حق قدره ومقداره العظيم. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ, അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ സകല അപാകതകളും അള്ളാഹു മാപ്പ് ചെയ്തു തരുമാറാകട്ടെ. ഗഫാറായ ഖാലിഖായ റാസിഖായ റബ്ബെ, ഞങ്ങൾ ഓതിയതും പറഞ്ഞതൊക്കെ നീ സ്വീകരിക്കണേ അല്ലാ, നീ കബൂലാക്കണേ അല്ലാ. റബ്ബെ, പുന്നാര നബിതങ്ങളുടെ ദർബാറിലേക്ക് നീ എത്തിക്കണേ അല്ലാ. മറ്റമ്പിയാക്കൾ ഔലിയാക്കൾ മുഴുവൻ മഹാന്മാരുടെയും ഹലറാത്തിലേക്ക് നീ ചേർക്കണേ അല്ലാ. അവിടുന്ന് പൊരുത്തമുള്ള ഉമ്മത്തികളിൽ ഞങ്ങളെയൊക്കെ നീ ചേർത്തു തരണേ അല്ലാ. ഞങ്ങളുടെ പാപങ്ങൾ നീ പുറത്തു തരണേ അല്ലാ. ഞങ്ങളുടെ രോഗങ്ങൾക്ക് നീ ശമനം നൽകണേ അല്ലാ. എത്ര എത്ര മുഅ്മിനീങ്ങളാണ് ഞങ്ങളോട് ദുആ ഏൽപ്പിച്ചവർ. കമന്റുകളായൊക്കെ ഒരുപാട് ആളുകൾ പല പ്രയാസങ്ങൾ പറഞ്ഞവരുണ്ട്. എല്ലാം നീ കാണുന്നവനാണ്. നീയാണ് രോഗം നൽകിയത്, നീ പരിപൂർണ്ണ ശിഫാ നൽകണേ അല്ലാ. ഒരൊറ്റ മുഅ്മിനിനെയും നീ പാഴാക്കല്ലേ അല്ലാ. ഈ ശബ്ദം ശ്രവിക്കുന്ന ആമീൻ പറയുന്ന ഒരൊറ്റ ഉമ്മമാരെയും ഉപ്പമാരെയും സഹോദരങ്ങളെയും സഹോദരിമാരെയും നീ പാഴാക്കല്ലേ അല്ലാ.
എല്ലാവരുടെയും കാര്യം നീ ഏറ്റെടുക്കണം റഹ്മാനെ. കുടുംബത്തിൽ ജീവിതത്തിൽ നീ ബറക്കത്ത് ചെയ്യണേ അല്ലാ. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ സ്നേഹം നൽകണേ അല്ലാ. മക്കളുടെ ഇടയിൽ സന്തോഷം നൽകണേ അല്ലാ. ഖൈറായ ജീവിതം നൽകണേ അല്ലാ. ഖൈറായ ഇണകളെ നൽകണേ റഹ്മാനെ. ഖൈറായ സന്താനങ്ങളെ ഇരു ലോകത്തും നൽകണേ അല്ലാ. ഞങ്ങൾക്ക് നൽകിയ മക്കളെയൊക്കെ സ്വാലിഹീങ്ങളും സ്വാലിഹാത്തുകളുമാക്കി അനുഗ്രഹിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളുടെ മൺമറഞ്ഞു പോയ ഞങ്ങളുടെ ഉപ്പ ഉമ്മമാർ സഹോദരങ്ങൾ ഒരുപാട് ആളുകൾ ഞങ്ങളുടെയൊക്കെ പള്ളികളുടെ പരിസരങ്ങളിലൊക്കെ അന്തിയുറങ്ങുന്നവർ, ഞങ്ങളുടെ പരിസ വീടുകളിലെ നാടുകളിലെ പള്ളിക്കാട്ടിലൊക്കെ അന്തിയുറങ്ങുന്നവർ, റബ്ബേ, ഈ സാധുവായ എൻ്റെ ഉപ്പയടക്കം അതുപോലെ വല്യമ്മയടക്കം ഭാര്യയുടെ ഉപ്പ വല്യപ്പ അടക്കം പല ആളുകളും മണ്ണറയിലാണ് അല്ലാ. ഖബർ സന്തോഷത്തിലാക്കണേ റഹ്മാനെ. ഈ ആമീൻ പറയുന്ന മുഅ്മിനീങ്ങളുടെ കുടുംബങ്ങളിൽ നിന്നൊക്കെ വിട പറഞ്ഞു പോയവർ, ഭർത്താവ് മരണപ്പെട്ടവരുണ്ട്, ഉപ്പമാർ മരണപ്പെട്ടവരുണ്ട്, ഉമ്മമാരില്ലാത്തവരുണ്ട്, മക്കൾ പോയവരുണ്ട്, തുടങ്ങി പല ആളുകളും മണ്ണറയിൽ കഴിയുന്നവരുണ്ട് അല്ലാ. എല്ലാവരുടെയും ഖബറിലേക്ക് ഞങ്ങൾ ഈ കേട്ടതിനെയും പറഞ്ഞതിനെയുമൊക്കെ അതിൻ്റെ മിശ്രിത ബാബ നീ ചേർത്ത് കൊടുക്കണേ അല്ലാ. കടബാധ്യതകളിൽ നിന്ന് ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബേ, ഖൈറായ സമ്പത്ത് നൽകണേ അല്ലാ. റബ്ബേ, നല്ല ജോലി നൽകണേ റഹ്മാനെ. ഖൈറായ വരുമാന മാർഗം നൽകണേ അല്ലാ. ജോലിയില്ലാതെ വിഷമിക്കുന്ന പല ആളുകളും പ്രയാസം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, ഞങ്ങളോട് ദ്വാരക്കാൻ ഏൽപ്പിച്ചവരുണ്ട്, കടബാധ്യതരുണ്ട്. എല്ലാവരുടെയും കാര്യങ്ങൾ എത്ര തീർത്തു കൊടുത്താലും വിശാലമായ ഖസാനകൾ നിന്റെ അടുക്കൽ അതുപോലെ തന്നെ ബാക്കിയുണ്ടല്ലോ റഹ്മാനെ. നിന്റെ വിശാ വിശാലമായ ഖജനാവുകളുടെ വാതിലുകൾ ഞങ്ങൾക്കും അവർക്കും നീ ഒന്ന് തുറന്നു തരണേ അല്ലാ. കടക്കണിയിൽപ്പെടുത്തി ഞങ്ങളെ വലയ്ക്കല്ലേ റഹ്മാനെ. റബ്ബേ, സാധുക്കളായ ഞങ്ങളോട് ദുആ വസിയത്ത് ചെയ്ത ഒരൊറ്റ മുഅ്മിനിനെയും നീ പാഴാക്കല്ലേ അല്ലാ. ഞങ്ങളുടെ ഈ പ്രവർത്തനങ്ങൾ, കൂട്ടായ്മകൾ, ഞങ്ങളുടെ ഈ പ്രസ്ഥാനങ്ങളൊക്കെ നീ വിജയിപ്പിച്ച് നൽകണേ അല്ലാ. ഞങ്ങളുടെ ഈ സംരംഭങ്ങൾക്കൊക്കെ നിന്റെ സഹായം നൽകണേ അല്ലാ. നിന്റെ കാവൽ നൽകണേ റഹ്മാനെ. ഞങ്ങൾ ദീനാണ് ഈ കൈകാര്യം ചെയ്യുന്നത്, പറയുന്നത്, കേൾക്കുന്നത് പരിശുദ്ധ ഖുർആനും അതുപോലെ മുത്തുനബി തങ്ങളെ പറ്റിയും അവിടുത്തെ സ്വലാത്തുകളും ഹദീസുകളും ഒക്കെയാണ് ഞങ്ങൾ ഈ പറയുന്നതും കേൾക്കുന്നതുമൊക്കെ. അതുകൊണ്ട് തന്നെ റബ്ബേ, നിന്റെ പൊരുത്തം ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. ദുനിയവിയായ ചിന്തകളൊക്കെ ഞങ്ങളുടെ ഖൽബിൽ നിന്നും നീ ഒഴിവാക്കി ആഖിറം പുൽകാൻ നല്ല രൂപത്തിൽ മുത്തുനബി തങ്ങളോടൊപ്പം ഒരുമിച്ച് കൂടാൻ നീ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാ. സർവ്വ അനുഗ്രഹങ്ങളുടെയും വാതിൽ ഞങ്ങൾക്ക് നീ തുറന്നു തരണേ റഹ്മാനെ. അവസാനം ഈ താഴ്ന്ന ദുനിയാവിൽ നിന്ന് ഞങ്ങളൊക്കെ വിട പറയുന്ന സമയം കാമിലായ ഈമാനോടെ മുത്തുനബി തങ്ങളുടെ മുനവ്വറായ വജ്ഹ് കണ്ട് ആഖിബത്ത് നന്നായി പരിശുദ്ധ കലിമത്തു തൗഹീദ് ഉറക്കെ ഉച്ചരിച്ച് ഈ ലോകത്തോട് വിട പറയാൻ നീ അവതാക്കണേ അല്ലാ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. നിങ്ങളൊക്കെ ദ്വാരക്കണം, പ്രത്യേകിച്ച് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമ്മൾ ദ്വാരക്കണം. അള്ളാഹു എല്ലാവരെയും കബൂലാക്കട്ടെ. മറ്റൊരു അവസരത്തിൽ മറ്റൊരു വിഷയമായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.